ഇന്നും എനിക്ക് കാറ്ററിംഗ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 40 പേർക്കുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതാ ചിക്കനൊക്കെ രാവിലെ തന്നെ പോയി വാങ്ങിച്ചുകൊണ്ടുവന്ന് ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് സവാള ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണത് എന്താ അറിയോ, അതിങ്ങനെ രണ്ട് പീസാക്കി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. കണ്ണ് നീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില സവാളക്ക് നല്ല എന്താ പറയുക, നല്ല നീറ്റലേക്കാരോ കട്ട് ചെയ്യുന്ന സമയത്ത്. അങ്ങനെ സവാളയൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. തക്കാളി, അതേപോലെ നാരങ്ങനീരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ എന്താ ബിരിയാണി മസാല ഇല്ലേ, ഇനി ബിരിയാണി മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി മസാലേൻ്റെ റെസിപ്പി ആണെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. അങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ പോയി അടുപ്പൊക്കെ കത്തിച്ചത്. അങ്ങനെ അടുപ്പ് കത്തിച്ച് ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സവാളയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്നാണ് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ കറിവേപ്പിൻ്റെലൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ, കറിവേപ്പിൻ്റെ ഉപ്പുമൊക്കെ. പിന്നെ തക്കാളി കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ഈ ഒരു ചാനലിൽ ഈ ഒരു കാറ്ററിംഗ് വീഡിയോസ് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ല ഞങ്ങൾക്ക്. പക്ഷേ കാറ്ററിംഗ് വീഡിയോസ് കാണുന്നത് ചില കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അധികം ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമുക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ ചെയ്യാൻ, നമ്മൾ ഫുഡല്ലേ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോണത്. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ വഴന്ന് വന്നതിന് ശേഷം പിന്നെ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പെരിഞ്ചീരകം പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ബിരിയാണി മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ ചിക്കനൊക്കെ കഴുകി വെച്ചിനല്ലോ ഇട്ട് കൊടുത്തു. അതേപോലെ മല്ലിയിലും പുതിനയിലും കട്ട് ചെയ്തത് ഞാൻ ഇടാൻ മറന്നിട്ടുണ്ടായിന്, അതും ഇട്ട് കൊടുത്തു. അങ്ങനെ മസാലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ അരി തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അരി നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ എടുക്കൽ. നല്ല അരിയാണ് കേട്ടോ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ. അങ്ങനെ പിന്നെ ഉള്ളിയൊക്കെ പൊരിച്ച് കോരി മാറ്റി വെച്ചതിന് ശേഷം വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബിരിയാണി മസാലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ, ചിക്കനിൽ ഉപ്പും മുളകൊക്കെ ഉണ്ടോ എന്ന് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പം ഒക്കെ കറക്റ്റാണ്. അപ്പോൾ പിന്നെ അരിയൊക്കെ വെന്തപ്പോൾ ദാ കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തതും ബിരിയാണി മരുന്നും ഒക്കെ കുറേശ്ശെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തു. ഇതാ കുറച്ച് മൈദയൊക്കെ തേച്ചാണ്ട് ചെമ്പിൻ്റെ വക്കത്ത് കൂടെ ഒക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അടപ്പ് വെച്ച് അടച്ചിട്ട് കേട്ടോ. അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് അടച്ചാലും മതി. നല്ല ടൈറ്റായിട്ട് നിന്നാലുള്ളൂ ദമ്മ് നല്ലോണം കയറുക. അപ്പോൾ ദമ്മ് കയറിയാലുള്ളൂ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുത്തിട്ടോ. പിന്നെ കുറച്ച് കനലൊക്കെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വെയിറ്റൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ സാലഡും അച്ചാറൊക്കെ പാത്രത്തിലാക്കി. അപ്പോൾ ഇത് പഞ്ചായത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ കരിയുള്ള പാത്രമൊന്നും കൊണ്ടുപോകാൻ ഗതികേടാണ്. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ പൊട്ടിച്ച് കരിയില്ലാതെ നല്ല വൃത്തിയുള്ള പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ബിരിയാണി ഒരു മണിക്കൂർ സമയമാണ് നമ്മൾ അടുപ്പത്ത് വെച്ചത്. അങ്ങനെ ഇതാ കണ്ടോ, നല്ല ആവി പറക്കണ ചിക്കൻ ബിരിയാണി റെഡിയാണ് കേട്ടോ. പിന്നെ ഈ ഫുഡും കൊണ്ട് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ഞാനും ചിഞ്ചുമോളും എൻ്റെ നാത്തൂൻ്റെ മോനും ഞങ്ങളും പോയി. അങ്ങനെ ഇന്നത്തെ കാറ്ററിങ്ങും.